നമസ്തേ. സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ദിവസവും ആവശ്യമുള്ള കുറച്ച് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഇന്ന്, അതിന് ഹിന്ദിയിൽ പറയുന്നത് ആജ്. ഇന്നെന്നുള്ളതിന് ആജ്. അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് നോക്കാം. ഇന്നെൻ്റെ ജന്മദിനമാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ആജ് മേരാ ജന്മദിൻ ഹേ അല്ലെങ്കിൽ ആജ് മേരാ ബർത്ത്ഡേ ഹേ. ഇന്നെനിക്കൊരുപാട് പഠിക്കാനുണ്ട്. ആജ് മുझे ബഹുത് പഠ്നാ ഹേ. ആജ് ഇന്ന്, മുझे എനിക്ക്, ബഹുത്ത് പഠ്നാ ഹേ ഒരുപാട് പഠിക്കാനുണ്ട്. ആജ് മുझे ബഹുത് പഠ്നാ ഹേ. ഇന്ന് രാവിലെ ഞാനൊരു പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടു. ആജ് സുബ മേനെ ഏക് ഡരാവന സപ്ന ദേഖ. ആജ് സുബ ഇന്ന് രാവിലെ, മേനെ ഞാൻ, ഏക് ഡരാവന സപ്ന, ഡരാവന എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന, ഡരാവന സപ്ന പേടിപ്പിക്കുന്ന സ്വപ്നം, കണ്ടു എന്നുള്ളതിന് ദേഖ. ആജ് സുബ മേനെ ഏക് ഡരാവന സപ്ന ദേഖ. ഇന്ന് രാവിലെ ഞാനൊരു പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടു. അടുത്ത വേർഡ് ആജ് തക്ക്. ആജ് തക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ. ആജ് തക്ക് ഇന്ന് വരെ. ഇന്ന് വരെ ഞാൻ ആരുടെ കൂടെയും വഴക്കുണ്ടാക്കിയിട്ടില്ല. ആജ് തക് മേനെ കിസി സേ ഝഗടാ നഹീ കിയ. ആജ് തക് ഇന്ന് വരെ, മേനെ കിസി സേ ഝഗടാ നഹീ കിയ ആരുടെ കൂടെയും വഴക്കുണ്ടായിട്ടില്ല അല്ലെങ്കിൽ ആരുടെ അടുത്തും വഴക്കിട്ടിട്ടില്ല. ഝഗട എന്ന് പറഞ്ഞാൽ വഴക്കെന്നാണ് അർത്ഥം. അവൻ ഇതുവരെ പൈസ തിരിച്ചു തന്നില്ല. ഉസ്നെ ആജ് തക് പൈസേ നഹി ലൗട്ടായേ. ഉസ്നെ അവൻ, ആജ് തക് ഇന്നുവരെ, പൈസേ നഹി ലൗട്ടായേ പൈസ തിരിച്ചു തന്നില്ല. ഞാൻ ഇന്നുവരെ മൊബൈൽ വാങ്ങിച്ചില്ല. മേനെ ആജ് തക് മൊബൈൽ നഹി ഖരീദ. നഹി ഖരീദ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചിട്ടില്ല. ഇന്നു മുതൽ, ആജ് സേ ഇന്നു മുതൽ, ആജ് സേ ഇന്നു മുതൽ ഞാൻ നന്നായിട്ട് പഠിക്കും. ആജ് സേ മേ അച്ഛാ സേ പഠായി കരൂങ്കി. ആജ് സേ ഇന്നു മുതൽ, അച്ഛാ സേ എന്ന് പറഞ്ഞാൽ നന്നായിട്ട്, പഠായി കരൂങ്കി അല്ലെങ്കിൽ പഠായി കരൂങ്ക, പുല്ലിംഗ സ്ത്രീലിംഗം അനുസരിച്ച് പറയാം, നന്നായിട്ട് പഠിക്കും. ഇനി ഇന്നു മുതൽ ഞാൻ ദിവസവും നടക്കാൻ പോകും. ആജ് സേ മേ റോജ് ചൽനെ ജാവൂങ്കി. ആജ് സേ ഇന്നു മുതൽ, രോജ് ചൽനെ ജാവൂങ്കി ദിവസവും നടക്കാൻ പോകും അല്ലെങ്കിൽ ചൽനെ ജാവൂങ്ക.
ഇന്നലെ, നാളെ ഇത് രണ്ടിനും ഹിന്ദിയിൽ ഒരേ വാക്കാണ് ഉപയോഗിക്കുന്നത്. കൽ എന്നാണ് പറയുന്നത്. ഇന്നലെ എന്ന് പറയണമെങ്കിലും കൽ പറയും നമ്മൾ, നാളെ എന്നുള്ളതിന് നമ്മൾ കൽ പറയും. ഞാൻ ഇന്നലെ സ്കൂളിൽ പോയില്ല, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ സ്കൂളിൽ പോയില്ല. കൽമേ സ്കൂൾ നഹി ഗയി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം ഇന്നലെ പോയില്ല എന്നാണ്. നഹി ഗയി പോയില്ല. നാളെ ഞാൻ സ്കൂളിൽ പോകും. അവിടെ നമ്മൾ കൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കൽമേ സ്കൂൾ ജാവൂങ്കി, നാളെ ഞാൻ സ്കൂളിൽ പോകും. അപ്പോഴും നമ്മൾ കൽ. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് കാണുമ്പോൾ മനസ്സിലാക്കാം. ഹിന്ദിയിൽ ഇപ്പോൾ കാണുക കൽമേ സ്കൂൾ ജാവൂങ്കി. ജാവൂങ്കി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം കൽ എന്നുള്ളത് നാളത്തെ കാര്യമാണ് പറയുന്നതെന്ന്. ഇനി നാളെ മുതൽ, അതിന് കൽസേ അല്ലെങ്കിൽ ഇന്നലെ മുതൽ എന്നുള്ളതിന് നമ്മൾ കൽസേ എന്ന് തന്നെ പറയും. നാളെ മുതൽ ഞാൻ വൈകുന്നേരം കളിക്കാൻ പോകും. പോകും എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്യൂച്ചറാണ്. കൽസേ മേ ശാം കോ ഖേൽനെ ജാവൂങ്ക. ശാം കോ വൈകുന്നേരം, ഖേൽനെ ജാവൂങ്ക കളിക്കാൻ പോകും, അല്ലെങ്കിൽ ജാവൂങ്കി എന്നും പറയാം. ഇന്നലെ മുതൽ ഞാൻ താങ്കളെ അന്വേഷിക്കുകയായിരുന്നു. കൽസേ മേ ആപ്കോ ഢൂണ്ട് രഹി ഥി. ഢൂണ്ടിന എന്ന് പറഞ്ഞാൽ തിരയുക, അന്വേഷിക്കുക. കൽസേ മേ ആപ്കോ ഢൂണ്ട് രഹി ഥി, അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ മുതൽ എന്നുള്ള അർത്ഥത്തിൽ കൽസേ എന്നുള്ളത് എടുക്കും. ഇനി ഇന്നലെ വരെ കൽ തക്, നാളെ വരെ എന്നുള്ളതും കൽ തക്. ഇന്നലെ വരെ അവൻ അസുഖമായിരുന്നു. ഇന്നലെ വരെ അവൻ അസുഖമായിരുന്നു. കൽ തക് വോ ബഹുത് ബീമാർ ഥാ. കൽ തക് ഇന്നലെ വരെ, വഹ് അവൻ, ബഹുത് ബീമാർ ഥാ വളരെ അസുഖമായിരുന്നു. അവൻ നാളത്തേക്ക് ശരിയാകും. അതിൻ്റെ അർത്ഥം അവൻ്റെ അസുഖം നാളത്തേക്ക് മാറും, ആ രീതിയിൽ നമ്മൾ പറയുന്ന. വ കൽ തക് ഠീക് ഹോ ജായേഗ. ഠീക് ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ ശരിയാകും. കൽ തക് എന്നുള്ളതപ്പം നാളെ വരെ എന്നുള്ള അർത്ഥമാണ്. വഹ് കൽ തക് ഠീക് ഹോ ജായേഗ. മുന്നിൽ, ആകെ മുന്നിൽ. ആകെ ദേഖ് കർ ചലോ എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് നോക്കി നടക്കൂ. ആകെ ദേഖ് കർ ചലോ മുന്നോട്ട് നോക്കി നടക്കൂ. മേരെ ആകെ ചലോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുന്നിൽ നടക്കൂ. മേരെ ആകെ ചലോ എൻ്റെ മുന്നിൽ നടക്കൂ. ഇനി പിറകിൽ എന്നുള്ളതിന് പീഛേ. പുറകിൽ നോക്കി വണ്ടി ഓടിക്കരുത്. പുറകോട്ട് നോക്കി വണ്ടി ഓടിക്കരുത്. പീഛേ ദേഖ് കർ ഗാഡി മത് ചലാവോ. പീഛേ ദേഖ് കർ എന്ന് പറഞ്ഞാൽ പുറകോട്ട് നോക്കിയിട്ട്, ഗാഡി വണ്ടി, മത് ചലാവോ ഓടിക്കരുത്. പീഛേ ദേഖ് കർ ഗാഡി മത് ചലാവോ.
മുൻപ് പഹലെ, മുൻപേ എന്നുള്ള അർത്ഥമാണ് പഹലെ. നിങ്ങൾ ആദ്യം പറയൂ, തും പഹലെ ബോലോ, തും പഹലെ ബോലോ. നിങ്ങൾ മുൻപേ പറയൂ, ആദ്യം പറയൂ എന്നുള്ള അർത്ഥമാണ്. ആദ്യം മുതൽ തന്നെ അല്ലെങ്കിൽ നേരത്തെ തന്നെ, പഹലേ സേ, പഹലേ സേ. അവൻ നേരത്തെ മുതൽ അങ്ങനെ തന്നെയായിരുന്നു. വോ പഹലേ സേ ഐസേ ഹി ഥാ. വോ പഹലേ സേ നേരത്തെ മുതൽ തന്നെ, ഐസേ ഹി ഥാ അങ്ങനെ തന്നെയായിരുന്നു. ദിവസം ദിൻ. ഒരു ദിവസം മുൻപ് ഏക് ദിൻ പഹലെ, ഒരു ദിവസം മുൻപ് ഏക് ദിൻ പഹലെ. രണ്ട് ദിവസം മുൻപെന്ന് പറയാൻ ദോ ദിൻ പഹലെ, ദോ ദിൻ പഹലെ. ഞാൻ താങ്കളെ രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്നു. മേനെ ആപ്കോ ദോ ദിൻ പഹലെ ദേഖാ ഥാ. മേനെ ആപ്കോ ദോ ദിൻ പഹലെ ദേഖാ ഥാ. രണ്ട് ദിവസം മുൻപ് കണ്ടിരുന്നു. ആഴ്ച എന്നുള്ളതിന് ഹഫ്ത, ഹഫ്ത. ഒരാഴ്ച ഏക് ഹഫ്ത, ഏക് ഹഫ്ത ഒരാഴ്ച. ഇനി ഒരാഴ്ചയായിട്ട് ഏക് ഹഫ്തേസേ, ഒരാഴ്ചയായിട്ട് എന്നുള്ളതിന് ഏക് ഹഫ്തേസേ. ഇനി രണ്ടാഴ്ചയായിട്ട് ദോ ഹഫ്തേസേ, ദോ ഹഫ്തേസേ. ആഴ്ച എന്നുള്ളതിന് സപ്താഹം എന്നൊരു വാക്കും കൂടെ ഉണ്ട്. ഏക് സപ്താഹ്, ദോ സപ്താഹ് അങ്ങനെയും പറയാം. ഇനി മാസം എന്നുള്ളതിന് മഹീന, മഹീന മാസം. ഒരു മാസം മുൻപ് ഏക് മഹീന പെഹലെ, ഏക് മഹീന പെഹലെ. അഞ്ചു മാസം മുൻപെന്ന് പറഞ്ഞാൽ പാഞ്ച് മഹീനെ പെഹലെ. ശേഷം അല്ലെങ്കിൽ കഴിഞ്ഞ്, അതിന് ബാദ് എന്ന് പറയും, ബാദ്. ഒരു ദിവസം കഴിഞ്ഞ് ഏക് ദിൻ ബാദ് അല്ലെങ്കിൽ ഏക് ദിൻ കെ ബാദ് എന്നും പറയാം. ഏക് ദിൻ ബാദ് അല്ലെങ്കിൽ ഏക് ദിൻ കെ ബാദ്. ഒരു വർഷം കഴിഞ്ഞ് ഏക് സാൽ ബാദ്. സാൽ എന്ന് പറഞ്ഞാൽ വർഷം. ഏക് സാൽ ബാദ് ഒരു വർഷം കഴിഞ്ഞ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പാഞ്ച് മിനിറ്റ് കെ ബാദ് അല്ലെങ്കിൽ പാഞ്ച് മിനിറ്റ് ബാദ്. അരമണിക്കൂർ കഴിഞ്ഞ് ആധാ ഘണ്ടെ കെ ബാദ്. ആധാ ഘണ്ട അരമണിക്കൂർ, ആധാ ഘണ്ടെ കെ ബാദ് അരമണിക്കൂർ കഴിഞ്ഞിട്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പ്രാർത്ഥന കർണേ കെ ബാദ്, പ്രാർത്ഥന കർണേ കെ ബാദ്. ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഖാന ഖാനെ കെ ബാദ്, ഖാന ഖാനെ കെ ബാദ്. പോയി കഴിഞ്ഞിട്ട് ജാനേ കെ ബാദ്, പോയി കഴിഞ്ഞിട്ട് ജാനേ കെ ബാദ്.
കുളിച്ച് കഴിഞ്ഞിട്ട് സ്നാൻ കർണേ കെ ബാദ് എന്നും പറയാം, നഹാനേ കെ ബാദ് എന്നും പറയാം. നഹാനേ കെ ബാദ്. ഓടിക്കഴിഞ്ഞ് ദൗഡിനെ കെ ബാദ് എന്നും പറയാം, ഭാഗിനെ കെ ബാദ് എന്നും പറയാം. രണ്ട് നമുക്ക് ഉപയോഗിക്കാം, ദൗഡിനെ കെ ബാദ് അല്ലെങ്കിൽ ഭാഗിനെ കെ ബാദ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.